ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ശീതകാലത്ത് അന്റാർട്ടിക് സമുദ്രത്തിൽ ഉറച്ചുപോയ ഒരു കപ്പലാണ് കാണിക്കുന്നത്. കപ്പൽ യാത്രക്കാരെ സുരക്ഷിതമായി രക്ഷിക്കാൻ ക്യാപ്റ്റൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടെങ്കിലും തണുപ്പ് വർദ്ധിച്ചു വരികയായിരുന്നു. അവിടെ ജീവൻ നിലനിർത്തുക അസാധ്യമാകുമ്പോഴാണ് മഞ്ഞുമൂടിയ രാത്രിയിൽ സഹായത്തിനായി ഒരാൾ നിലവിളിക്കുന്ന ശബ്ദം അവർ കേൾക്കുന്നത്. ക്യാപ്റ്റനും സംഘവും അയാളെ രക്ഷിക്കാൻ അവിടേക്ക് ചെന്നു. ദയവായി എന്നെ ഇവിടെ നിന്നും കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൊന്നുകളയുക, എന്നെ ഇവിടെ കിടന്ന് നരകിക്കാൻ വിടരുത് എന്നയാൾ അപേക്ഷിച്ചു. അയാളുടെ അവസ്ഥയിൽ ദയ തോന്നിയ ക്യാപ്റ്റൻ കപ്പലിലേക്ക് അയാളെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ ആ നിമിഷം തന്നെ ആ മനുഷ്യനെ പിന്തുടർന്നെത്തിയ ഭീകരനായ ഒരു രാക്ഷസൻ കപ്പലിന് അരികിലേക്കെത്തി. ആജാനുബാഹുവായ രാക്ഷസൻ കപ്പലിലുള്ളവരെ ആക്രമിക്കാനായി ആരംഭിച്ചു. അവർ എതിർത്തു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും വെടിയുണ്ടകൾക്ക് പോലും അവനെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ കപ്പലിലെ ആളുകൾക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഈ സമയത്ത് കപ്പലിലെ ഒരു സൈനികൻ റോക്കറ്റ് പോലുള്ള ശക്തമായ തോക്കുപയോഗിച്ച് അതിനെ ആക്രമിച്ചെങ്കിലും ആ ഒരു രാക്ഷസൻ മരിച്ചിരുന്നില്ല. എന്നാലത് കപ്പലിൽ നിന്ന് താഴേക്ക് വീണു. അതോടെ കോപാകുലനായ രാക്ഷസൻ കപ്പലിനെ ശക്തമായി ഇളക്കാൻ തുടങ്ങി. കപ്പലിനുള്ളിൽ നാശനഷ്ടമുണ്ടാവുകയും യാത്രികരുടെ ജീവനെ അത് ഭീഷണിയാവുകയും ചെയ്തു. ഇത് കണ്ട ക്യാപ്റ്റൻ മുകളിൽ നിന്ന് അവരുടെ പക്കലുണ്ടായിരുന്ന ശക്തമായ തോക്കുപയോഗിച്ച് നിറയൊഴിച്ചു. സമീപത്തെ മഞ്ഞ് പൊട്ടി രാക്ഷസൻ തണുത്തുറഞ്ഞ വെള്ളത്തിൽ താഴ്ന്നുപോയി. അവൻ മരിച്ചെന്ന് കരുതിയെങ്കിലും അതായിരുന്നില്ല സത്യം. പിറ്റേന്ന് രാവിലെ ക്യാപ്റ്റൻ താൻ രക്ഷപ്പെടുത്തിയിരുന്ന വിക്ടർ എന്ന ആ ഒരു മനുഷ്യൻ്റെ അരികിലേക്കെത്തി. രാക്ഷസൻ എന്തിനാണ് തന്നെ പിന്തുടരുന്നതെന്ന് ക്യാപ്റ്റൻ ചോദിച്ചപ്പോൾ വിക്ടർ തൻ്റെ കഥ പറയാൻ ആരംഭിച്ചു. ശേഷം കാണിക്കുന്നത് വിക്ടറിന് 12 വയസ്സുള്ളപ്പോഴുള്ള രംഗങ്ങളാണ്. ഒരു വലിയ ശാസ്ത്രജ്ഞൻ്റെ മകനായ വിക്ടർ തൻ്റെ പിതാവിനെ പോലെ ഒരു ഡോക്ടറും ശാസ്ത്രജ്ഞനുമായി മാറണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. കഠിനാധ്വാനത്തിലൂടെ വിക്ടർ ചെറുപ്പത്തിൽ തന്നെ ശാസ്ത്രജ്ഞനായി മാറിയെങ്കിലും സ്വന്തം അമ്മയെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ ശാസ്ത്രം കൊണ്ട് എന്ത് പ്രയോജനമെന്ന് അവൻ പിതാവിനോട് ചോദിച്ചു. മരിച്ചവരെ ജീവിപ്പിക്കാൻ മനുഷ്യന് കഴിയില്ലെന്ന് പിതാവ് അവനെ ബോധ്യപ്പെടുത്തി. എന്നാൽ അതോടെ മരിച്ചവരെ ജീവിപ്പിക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു വഴി, അല്ലെങ്കിൽ തൻ്റെ പിതാവിനെ കണ്ടെത്താൻ കഴിയാത്ത ഒരു ഫോർമുല, ഒരു സാങ്കേതിക വിദ്യ കണ്ടെത്താൻ അവൻ തീരുമാനിച്ചു. കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളത്തിൽ താഴ്ന്നു പോയിരുന്ന രാക്ഷസൻ അത്ഭുതകരമായി ഒരു കോട്ടം പോലും പറ്റാതെ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. ഇത്രയും തണുപ്പുള്ള വെള്ളത്തിൽ കിടന്നിട്ടും അവനൊരു പ്രശ്നവും സംഭവിച്ചിരുന്നില്ല. വിക്ടർ തൻ്റെ കഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിക്ടർ തൻ്റെ ഗവേഷണത്തിൽ മുഴുകി വർഷങ്ങൾ കടന്നുപോയി. 30 വയസ്സായപ്പോൾ വൈദ്യുതിയോടൊപ്പം മനുഷ്യൻ്റെ അവയവങ്ങൾ ഉപയോഗിച്ച് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള ഒരു വഴി വിക്ടർ കണ്ടെത്തി. തൻ്റെ പരീക്ഷണം വ്യവസായികളുടെ ഒരു വലിയ യോഗത്തിൽ അവൻ അവതരിപ്പിച്ചു. ഒരു പകുതി മനുഷ്യ ശരീരത്തെ ഒരു യന്ത്രത്തിലൂടെ ജീവിപ്പിച്ചത് അവൻ അവരെ കാണിച്ചു.
ദൈവത്തെ ചോദ്യം ചെയ്യാനും സ്വയം ദൈവമാകാനും വിക്ടർ ശ്രമിക്കുന്നു എന്ന് കരുതി അവർ ഭയന്നുപോയി. അവർ വിക്ടറിനെ ആക്ഷേപിക്കുകയും ഉടൻ തന്നെ ഈ പരീക്ഷണം നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വിക്ടർ പിന്മാറാതെ താൻ സൃഷ്ടിച്ച ഹ്യൂമനോയിഡിന് നേരെ ഒരു പന്തെറിഞ്ഞു. ഹ്യൂമനോയിഡ് ആ പന്ത് പിടിക്കുകയും സംസാരിക്കുകയും ചെയ്തു. ഇത് കണ്ട് എല്ലാവരും ഭയന്ന് വിക്ടറിനോട് ഉടൻ തന്നെ അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെട്ടു. ആരും അവൻ്റെ പരീക്ഷണത്തിൽ പണം മുടക്കാൻ തയ്യാറായില്ല. അവൻ്റെ സൃഷ്ടി വേദനയോടെ പിടയുമ്പോൾ വിക്ടർ അവിടെ നിന്ന് പോവുകയാണ്. വിക്ടറിൻ്റെ കണ്ടെത്തൽ ലോകമറിഞ്ഞാൽ ആരും മരിക്കില്ലെന്നും ലോകം ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിയുമെന്നും അവർ കരുതി. ചിലർ അവൻ്റെ ഗവേഷണത്തിൽ നിന്ന് മുഖം തിരിച്ചു. വിഷാദനായ വിക്ടറിനെ ഒരു വലിയ വ്യവസായി സമീപിച്ചു. പണവും ബിസിനസ്സും ധാരാളം ഉണ്ടായിട്ടും മാരക രോഗം പിടിപെട്ട് ഇനിയധികം നാളുകളില്ലാത്ത ആ വ്യവസായി തൻ്റെ രോഗം മാറ്റാനും ആയുസ് വർദ്ധിപ്പിക്കാനും വർഷങ്ങളായി ഒരു വഴി തേടുകയായിരുന്നു. വിക്ടറിൻ്റെ പരീക്ഷണത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തനിക്കും ജീവിക്കാനാകുമെന്ന പ്രതീക്ഷ അയാളിൽ ഉണർന്നു. നിനക്ക് വേണ്ട പണവും സാധനങ്ങളും ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നാണെങ്കിലും ഞാൻ എത്തിച്ചു നൽകും. നിൻ്റെ ലാബ് പണിത് പരീക്ഷണം പൂർത്തിയാക്കുക, എന്നിട്ട് എന്നെ രക്ഷിക്കണം എന്നയാൾ വിക്ടറിനോട് പറഞ്ഞു. സന്തോഷവാനായ വിക്ടർ തൻ്റെ സഹോദരനായ വില്യമിനെ ഈ വാർത്ത അറിയിച്ചു. അവിടെ വെച്ച് വില്യമിൻ്റെ ഭാര്യയാകാൻ പോകുന്ന എലിസബത്തിനെ വിക്ടർ കണ്ടുമുട്ടി. ശാസ്ത്രത്തിനും ദൈവത്തിനുമിടയിൽ ഒരു അതിർവരമ്പുണ്ടെന്നും ശാസ്ത്രം ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ മാത്രം പൂർത്തിയാക്കണമെന്നും ഒരിക്കലും സ്വയം ദൈവമായി കരുതരുതെന്നും എലിസബത്ത് വിക്ടറിനെ ഉപദേശിച്ചു. വിക്ടർ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് പോയി. തൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ച് ആരും അറിയാതിരിക്കാനായിരുന്നു അത്. ആ പഴയ കൊട്ടാരത്തെ അവൻ പതിയെ ഒരു ലാബാക്കി മാറ്റി. കൂടാതെ വെള്ളി കൊണ്ടുള്ള ധാരാളം വലിയ ആൻറ്റിനകളും ഉണ്ടാക്കി. ഒരു പൂർണ്ണ മനുഷ്യനെ ജീവിപ്പിക്കാൻ വളരെയധികം വൈദ്യുതി ആവശ്യമാണെന്ന് അവനറിയാമായിരുന്നു. അത്രയും വൈദ്യുതി അക്കാലത്തുണ്ടാക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ആകാശത്തിലെ ഇടിമിന്നൽ ഉപയോഗിച്ച് മനുഷ്യനെ ജീവിപ്പിക്കാനാണ് അവൻ തീരുമാനിച്ചത്. ഈ വെള്ളി ആൻറ്റിനകൾ ഇടിമിന്നലിനെ ശേഖരിച്ച് അവൻ്റെ പരീക്ഷണം പൂർത്തിയാക്കി തൻ്റെ സൃഷ്ടിയെ ജീവിപ്പിക്കും. അവന് പണം നൽകിയിരുന്ന ആ വ്യവസായിയുടെ മരുമകളായിരുന്നു എലിസബത്ത്. അവളും വില്യമും ചേർന്ന് ആ ലാബ് നിർമ്മിക്കാൻ അവനെ സഹായിച്ചു. ലാബ് പൂർത്തിയാക്കിയ ശേഷം വിക്ടർ പൂർണ്ണ മനുഷ്യനെ ജീവിപ്പിക്കാൻ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. അപ്പോൾ എലിസബത്ത് അവനോട് പറഞ്ഞു, ഇങ്ങനെ പോരാ, നീ ആദ്യം മുതൽ തുടങ്ങണം. നിന്നെക്കുറിച്ച് ശ്രദ്ധിക്കുക, നീ എങ്ങനെയാണോ അതുപോലെ അവനെ ഉണ്ടാക്കുക. എലിസബത്തിന്റെ വാക്കുകൾ വിക്ടറിന് മനസ്സിലായി. അവൻ പുതിയ രീതിയിൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. സ്വന്തം ശരീരത്തിൻ്റെ ചലനങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചു. തൻ്റെ ഹ്യൂമനോയിഡിനെ ചലിപ്പിക്കാൻ അസ്ഥികൂടത്തെയും പേശികളെയും ചില വയറുകൾ കൊണ്ട് അവൻ ബന്ധിപ്പിച്ചു. അതുവഴി കൈകളും കാലുകളും ചലിപ്പിക്കാൻ കഴിയും. അവൻ തൻ്റെ സൃഷ്ടിയുടെ ശരീരം മുഴുവൻ വയറുകൾ ഉപയോഗിച്ചു. ശരീരത്തിൻ്റെ ഘടന പൂർത്തിയാക്കിയ ശേഷം അവയവങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. അക്കാലത്ത് യുദ്ധം നടന്നിരുന്നതിനാൽ വിക്ടർ യുദ്ധക്കളത്തിൽ നിന്ന് ധാരാളം മൃതദേഹങ്ങൾ കൊണ്ടുവന്നു. ആ മൃതദേഹങ്ങളുടെ അവയവങ്ങൾ ഉപയോഗിച്ച് ഒരു മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണോ അതുപോലെ തൻ്റെ ഹ്യൂമനോയിഡിനുള്ളിൽ അവയവങ്ങൾ സ്ഥാപിച്ചു.
ഈ ഹ്യൂമനോയിഡിനെ ഉണ്ടാക്കുന്ന പ്രക്രിയ വളരെ ഭീകരമായിരുന്നു. ശരിയായ അവയവങ്ങൾ കണ്ടെത്താൻ വിക്ടർ ഓരോ മൃതദേഹവും മുറിച്ചു മാറ്റി. ഈ സൃഷ്ടിക്കായി ഒരാളുടെ കണ്ണും മറ്റൊരാളുടെ മൂക്കുമാണ് അവൻ ഉപയോഗിച്ചിരുന്നത്. എല്ലാ ഭാഗങ്ങളും കൂട്ടിച്ചേർത്ത ശേഷം അതിനെ Frankenstein എന്ന് പേരിട്ടു. ഈ ശരീരത്തിൻ്റെ ഹൃദയം വൈദ്യുതി ഉപയോഗിച്ച് ഹൃദയത്തെ ജീവിപ്പിക്കുന്ന ഒരു പവർ മെഷീനുമായി ബന്ധിപ്പിച്ചു. ഇനി അവനെ കാത്തിരിക്കേണ്ടിയിരുന്നത് ഒരു വലിയ കൊടുങ്കാറ്റിനെയായിരുന്നു. ആകാശത്തിലെ ഇടിമിന്നൽ വെള്ളി ആൻറ്റിനകളിൽ പതിക്കുകയും അത് ഹ്യൂമനോയിഡിനെ ജീവിപ്പിക്കുകയും ചെയ്യും. ഒരു ദിവസം അത്തരമൊരു കൊടുങ്കാറ്റ് വന്നു. തൻ്റെ പരീക്ഷണം ഇന്ന് പൂർത്തിയാകുമെന്ന് വിക്ടർ കരുതി. ആ ദിവസം വിക്ടറിൻ്റെ പരീക്ഷണത്തിന് പണം നൽകിയിരുന്ന വ്യവസായി വിക്ടറിൻ്റെ പക്കലേക്ക് വരികയാണ്. എൻ്റെ പരീക്ഷണം ഇന്ന് പൂർത്തിയാകും, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വിക്ടർ അയാളോട് ചോദിച്ചു. ഞാൻ മരിക്കുമ്പോൾ എന്നെയും ഇതുപോലെ ജീവിപ്പിക്കുക, അതിന് കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ഹൃദയവും തലച്ചോറും ഈ ശരീരത്തിലേക്ക് വയ്ക്കുക എന്നയാൾ അവനോട് പറഞ്ഞു. ഇല്ല, ഞാൻ എൻ്റെ സൃഷ്ടിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തില്ല എന്ന് വിക്ടർ പ്രതികരിച്ചു. ഇത് കേട്ട് വ്യവസായിക്ക് ദേഷ്യം വന്നു. അവർ തമ്മിൽ വഴക്കായി. വഴക്കിനിടയിൽ ആ വ്യവസായി താഴെ വീഴുകയും മരിക്കുകയും ചെയ്തു. ഇടിമിന്നൽ ആൻറ്റിനകളിൽ പതിച്ചെങ്കിലും വിക്ടറിൻ്റെ പരീക്ഷണം പരാജയമായിരുന്നു. ഫ്രാങ്കൻസീനു ജീവൻ വെച്ചില്ല. വർഷങ്ങളുടെ തൻ്റെ കഠിനാധ്വാനം പാഴായി പോയതിൽ വിക്ടർ തകർന്നുപോയി. അവൻ ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. രാവിലെ ഉണർന്നപ്പോൾ സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. Frankenstein നിൽക്കാനും നടക്കാനും തുടങ്ങിയിരിക്കുന്നു. ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട തൻ്റെ സൃഷ്ടിയെ അവൻ ഭയന്നു. അവൻ്റെ നടത്തവും പെരുമാറ്റവും വളരെ വിചിത്രമായിരുന്നു. സാധാരണ മനുഷ്യനായിരുന്നില്ലല്ലോ. വയറുകൾ ബന്ധിപ്പിച്ച ഒരു സൃഷ്ടിയുടെ ചലനങ്ങൾ അങ്ങനെയായിരിക്കും. ശരീരത്തിലെ ഓരോ ഭാഗവും വേറെ വേറെ മനുഷ്യരുടേതായ ഒരു സൃഷ്ടിയാണ് അത്. അതിനാൽ തന്നെ അത് വളരെ വികൃതമായിരുന്നു. വിക്ടറിനെ ഫ്രാങ്കൻസീനെ ഭയമായിരുന്നു. അതിനാൽ അവൻ ഒരു രഹസ്യമുറിയിൽ അതിനെ അടച്ചു. വിക്ടർ ഒരു കാര്യം ശ്രദ്ധിച്ചു. വലിയ സൃഷ്ടിയുടെ തലച്ചോറ് ഒരു നവജാത ശിശുവിൻ്റേതിന് സമാനമായിരുന്നു. വിക്ടർ അവനെ സംസാരിക്കാൻ പഠിപ്പിച്ചു. ആദ്യം സ്വന്തം പേര് പറഞ്ഞു, ഞാൻ വിക്ടർ. ഫ്രാങ്കൻസീനും ഭീകരമായ ശബ്ദത്തിൽ അതുപോലെ ആവർത്തിച്ചു, ഞാൻ വിക്ടർ. ഓരോ ദിവസവും വിക്ടർ അവനെ സാധാരണ മനുഷ്യവിധം പഠിപ്പിക്കാനായി ശ്രമിച്ചു. എന്നാൽ Frankenstein മാനസികമായി ഒരു കുട്ടിയാണെന്നും അവനോട് അതുപോലെ പെരുമാറണമെന്നും വിക്ടർ മറന്നുപോയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വില്യമും എലിസബത്തും വിക്ടറിനെ കാണാനായി വന്നു. വിക്ടർ എലിസബത്തിൻ്റെ അങ്കിളിനെ കൊന്നതുകൊണ്ട് അവൻ പരിഭ്രാന്തനായി. അവൻ വില്യമുമായി സംസാരിച്ചു പോകുന്ന സമയത്ത് എലിസബത്ത് തറയിലെ നിലവറയിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേട്ടു. അവിടെ പോയി അവൾ ഫ്രാങ്കൻസീനെ കണ്ടുമുട്ടി. അവൾ അത്ഭുതപ്പെടുകയും വിക്ടറിൻ്റെ വിജയത്തിൽ സന്തോഷിക്കുകയും ചെയ്തു. ഫ്രാങ്കൻസീനെ കണ്ട അവൾ, നീ വളരെ വലുതാണല്ലോ എന്ന് പറഞ്ഞു. Frankenstein അവളുടെ പേര് ചോദിച്ചു. അവൾ പറഞ്ഞു കൊടുത്തു. എലിസബത്തും അവനെ കാര്യങ്ങൾ പഠിപ്പിക്കാനായി ശ്രമിച്ചു. വെള്ളം, വായു, തീ എന്നീ മൂന്ന് വാക്കുകൾ അവൾ അവന് പറഞ്ഞു കൊടുത്തു. എലിസബത്ത് കുട്ടികളുടെ നിലവാരത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അവനെ പഠിപ്പിച്ചെടുത്തു. Frankenstein അവൾ പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുകയും വിക്ടർ പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്തപ്പോൾ വിക്ടറിനെ അസൂയ തോന്നി. ദേഷ്യത്തോടെ അവൻ സഹോദരൻ വില്യമിൻ്റെ അടുത്തുപോയി. എലിസബത്തിനെ ഉടൻ ഇവിടെ നിന്ന് കൊണ്ടുപോവുക. ഞാനുണ്ടാക്കിയ സൃഷ്ടി വളരെ അപകടകാരിയാണ്. എലിസബത്തിൻ്റെ അങ്കിളിനെ കൊന്നത് അവനാണ് എന്ന് പറഞ്ഞ് എലിസബത്തിൻ്റെ അങ്കിളിൻ്റെ മൃതദേഹം അവനെ കാണിച്ചു.
നിന്റെയും ഭാര്യയുടെയും ജീവൻ രക്ഷിക്കണമെങ്കിൽ നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോവുക. ഞാൻ എൻ്റെ സൃഷ്ടിയെ നശിപ്പിക്കാൻ പോവുകയാണെന്ന് വിക്ടർ അവനെ അറിയിച്ചു. വില്യം വിക്ടറിൻ്റെ വാക്ക് കേട്ട് എലിസബത്തിനെ കൂട്ടി അവിടെ നിന്ന് പുറപ്പെട്ടു. അവർ പോയ ഉടനെ വിക്ടർ കൊട്ടാരം മുഴുവൻ പെട്രോൾ ഒഴിച്ച് തീയിട്ടു. കൊട്ടാരം പൊട്ടിത്തെറിച്ചു. വിക്ടർ പുറത്തേക്ക് തെറിച്ചു വീണു. അവൻ്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കാൽ ഒടിഞ്ഞുപോയി. കഷ്ടിച്ച് ചില ഞരമ്പുകൾ മാത്രമായിരുന്നു ശരീരവുമായി ബന്ധിക്കപ്പെട്ടിരുന്നത്. ഇതേസമയം എലിസബത്ത് നിർബന്ധിച്ചതിനെ തുടർന്ന് വില്യം തിരിച്ചു വന്നിരുന്നു. വിക്ടറിൻ്റെ അവസ്ഥ കണ്ട വില്യം വിഷാദത്തിലായി. അവനെയും കൂട്ടി അവർ നഗരത്തിലേക്ക് പോയി. രംഗം വീണ്ടും വർത്തമാനകാലത്തേക്ക് മാറുകയാണ്. വെള്ളത്തിൽ നിന്ന് സുരക്ഷിതനായി പുറത്തു വന്ന ഫ്രാങ്ക്ലിൻ പ്രതികാരം ചെയ്യാൻ കപ്പലിൽ കയറുകയും കപ്പലിൻ്റെ ചില ഭാഗങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. ക്യാപ്റ്റൻ നേരിട്ട് ഫ്രാങ്ക്ലിൻ്റെ അടുത്തേക്ക് പോയി ചോദിച്ചു, വിക്ടർ, അതായത് അവനെ സൃഷ്ടിച്ചയാൾ പറഞ്ഞ കഥ സത്യമാണോ? നീ ശരിക്കും മനുഷ്യരെ കൊല്ലാൻ മാത്രം അപകടകാരിയാണോ? ഫ്രാങ്ക്ലിൻ പറഞ്ഞു, ഇല്ല, അത് പകുതി സത്യമാണ്. ഞാൻ ആരെയും കൊന്നിട്ടില്ല. എനിക്ക് വിക്ടറിനോട് ദേഷ്യമുണ്ട്. അവൻ എന്നോട് ചെയ്തതിന് ഞാൻ പ്രതികാരം ചെയ്യും. തീ പിടിച്ച കൊട്ടാരത്തിൽ അവൻ എന്നെ ഉപേക്ഷിച്ചു. ഞാൻ വളരെ കഷ്ടപ്പെട്ട് എൻ്റെ ജീവൻ രക്ഷിച്ചു. ബേസ്മെൻറ്റ് വഴി പുറത്തേക്ക് വന്നു. ആ വഴി കാടുകളിലേക്കായിരുന്നു. ഞാൻ വർഷങ്ങളോളം കാടുകളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നു. വിക്ടർ ഒരു കാലത്തും ഞാൻ മാനസികമായി ഒരു കുട്ടിയാണെന്ന് ചിന്തിച്ചിരുന്നില്ല. ഈ ലോകത്ത് ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് അവൻ ആലോചിച്ചില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. മൃഗങ്ങൾ പോലും എന്നെ കണ്ട് ഓടിപ്പോയിരുന്നു. ഞാൻ വളരെ ഏകാന്തനായിരുന്നു. കാട്ടിൽ എന്നെ കണ്ട ചില വേട്ടക്കാർ പിശാചാണെന്ന് കരുതി ആക്രമിച്ചു. ഒരു തവണ വേട്ടക്കാർ എന്നെ വെടിവെച്ചു. ഞാൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി ഒരു വീടിനടുത്ത് ഒളിച്ചു. ബോധം വന്നപ്പോൾ എൻ്റെ മുറിവുകളെല്ലാം ഉണങ്ങിപ്പോയിരുന്നു. ഫ്രാങ്കലിൻ അത്ഭുതത്തോടെ പറഞ്ഞു, ആ വീട്ടിൽ ധാരാളം ആളുകൾ സ്നേഹത്തോടെ ജീവിക്കുന്നത് ഞാൻ കണ്ടു. എനിക്കും അതുപോലെ ഒരു കുടുംബം വേണമെന്ന് തോന്നി. എന്നോട് സംസാരിക്കാൻ ആളുകൾ വേണം. ഒരു വൃദ്ധൻ പേരക്കുട്ടിക്ക് എന്തൊക്കെയോ വായിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടു. ഒളിച്ചിരുന്ന് ഞാൻ ആ സംസാരം മനസ്സിലാക്കി. അവരുടെ ഭാഷ പഠിച്ചു. അവരുടെ പെരുമാറ്റം ശ്രദ്ധിച്ചു. എനിക്കും ആ കുടുംബത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹമുണ്ടായി. കുടുംബാംഗങ്ങൾ ജോലിക്ക് പോകുന്നതും വീടിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും ഞാൻ കണ്ടു. അവരെ സഹായിക്കാൻ ഞാനും വീടിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തീരുമാനിച്ചു. ചിലപ്പോൾ കാട്ടിൽ നിന്ന് ഒരു വിറക് കെട്ട് കൊണ്ടുവന്ന് വയ്ക്കും. ചിലപ്പോൾ മാനെ വേട്ടയാടി അവർക്ക് നൽകും. ആരാണ് സഹായിക്കുന്നതെന്ന് അവർ ആശ്ചര്യപ്പെട്ടു. ദൈവം സഹായിക്കുന്നതാകാമെന്ന് മുത്തശ്ശൻ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കുടുംബം വീട് വിട്ട് നഗരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്നാൽ മുത്തശ്ശൻ അവിടെ തന്നെ നിന്നു. മുത്തശ്ശനെ കാഴ്ചശക്തിയില്ലായിരുന്നു, പക്ഷേ കേൾക്കാമായിരുന്നു. ഫ്രാങ്ക്ലിൻ അവരുടെ വീട്ടിലുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഫ്രാങ്കൻസ്റ്റീനെ അദ്ദേഹം ഒരു മനുഷ്യനായിട്ടാണ് കണ്ടത്. അവൻ തന്നെയാണ് അവരെ സഹായിക്കുന്നതെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കുടുംബം പോയതിനു ശേഷം Frankenstein അദ്ദേഹത്തിൻ്റെ മുൻപിൽ വന്നു. ആ വൃദ്ധൻ ഫ്രാങ്കൻസ്റ്റീനെ സ്വന്തം കുടുംബാംഗമായി അംഗീകരിച്ചിരുന്നു. അവർ ഒരുമിച്ച് കഴിഞ്ഞ കാലമത്രയും മുത്തശ്ശൻ ഫ്രാങ്കൻസ്റ്റീനെ മനുഷ്യരെ പോലെ ജീവിക്കാനും വായിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പഠിപ്പിച്ചു. ഒരു ദിവസം Frankenstein എല്ലാം പഠിച്ച ശേഷം മുത്തശ്ശൻ അവനോട് സംസാരിച്ചു.
നീ എവിടെ നിന്നാണ് വന്നതെന്ന് അദ്ദേഹം അവനോട് ചോദിച്ചു. ഈ ചോദ്യം കേട്ട് Frankenstein ആദ്യം ഞെട്ടി. കാരണം ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അവൻ്റെ കൈവശമുണ്ടായിരുന്നില്ല. നീ അവസാനമായി എവിടെയായിരുന്നു എന്നോർമ്മയുണ്ടല്ലോ എന്ന് മുത്തശ്ശൻ അവനോട് ചോദിച്ചു. അതെ, ഞാൻ എവിടെ നിന്നാണ് വന്നത് ആ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കവിടേക്ക് പോകാൻ കഴിയും എന്ന് Frankenstein പറഞ്ഞു. നീ അവിടേക്ക് പോവുക, നിനക്ക് നിൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ കഴിയും എന്ന് മുത്തശ്ശൻ അവനോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട് Frankenstein വിക്ടർ തന്നെ ഉണ്ടാക്കിയ സ്ഥലത്തേക്ക് പോയി. അവിടെ വെച്ച് വിക്ടറിൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ച് അവൻ മനസ്സിലാക്കി. താൻ ജനിച്ചതല്ല സൃഷ്ടിക്കപ്പെട്ടതാണെന്നറിഞ്ഞപ്പോൾ അവൻ ആശ്ചര്യപ്പെട്ടു. വിക്ടറിൻ്റെ വിലാസവും അവനെ അവിടെ നിന്ന് ലഭിച്ചു. വിക്ടറിൻ്റെ അടുത്ത് പോകാനും തനിക്ക് ഈ ലോകത്ത് കൂടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സൃഷ്ടിയെ ഉണ്ടാക്കി തരാൻ അപേക്ഷിക്കാനും അവൻ തീരുമാനിച്ചു. സ്വയം ആരാണെന്നറിഞ്ഞ ശേഷം ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ അവൻ ഉടൻ തന്നെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നു. എന്നാൽ അവിടെ എത്തിയപ്പോൾ ചെന്നായ്ക്കൾ മുത്തശ്ശനെ ആക്രമിച്ചെന്നും അദ്ദേഹം മരണാസന്നനായി കിടക്കുകയാണെന്നും അവൻ മനസ്സിലാക്കി. ഇത് കണ്ടവൻ ആകെ തകർന്നു പോയിരുന്നു. നിങ്ങൾ മരിക്കരുത്, ഈ ലോകത്ത് നിങ്ങൾ മാത്രമാണ് എൻ്റെ ഏക കൂട്ടുകാരൻ എന്നവൻ മുത്തശ്ശനോട് പറഞ്ഞു. അവർ സംസാരിക്കുന്നതിനിടയിൽ മുത്തശ്ശൻ്റെ മക്കൾ അവിടേക്ക് വന്നു. അവർ ഫ്രാങ്കൻസ്റ്റീനാണ് ഇത് ചെയ്തതെന്ന് തെറ്റിദ്ധരിച്ച് പിന്നിൽ നിന്ന് അവന് നേരെ നിറയൊഴിച്ചു. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ Frankenstein ഓടി പുറത്തേക്ക് വന്നു. എന്നാൽ ആ ആളുകൾ തുടർച്ചയായി വെടിവെച്ചതിനാൽ അവൻ താഴെ വീണു. അവർ അവൻ മരിച്ചെന്ന് കരുതിയെങ്കിലും അവൻ ബോധരഹിതനായിരുന്നു. അടുത്ത ദിവസം വീണ്ടും അവന് ബോധം വന്നു. പക്ഷേ അപ്പോഴേക്കും മുത്തച്ഛനെ അദ്ദേഹത്തിൻ്റെ മക്കൾ അവിടെ നിന്നും കൊണ്ടുപോയിരുന്നു. ഫ്രാങ്കൻസ്റ്റീനെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമായിരുന്നു. വിക്ടറിൻ്റെ അടുത്തേക്ക് പോകണം. വിലാസം നേരത്തെ തന്നെ അവന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ വിക്ടറിൻ്റെ പക്കലേക്ക് എത്തുകയാണ്. വിക്ടർ സഹോദരൻ വില്യമിൻ്റെ വിവാഹാഘോഷ പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. താൻ വേദനയിൽ ജീവിക്കുമ്പോൾ വിക്ടർ ആഡംബര ജീവിതം നയിച്ചിരുന്നത് കണ്ട് അവന് ദേഷ്യം വന്നു. ദേഷ്യത്തിൽ അവൻ വിക്ടറിനെ ആക്രമിച്ചു. ഞാൻ നിങ്ങളെ കൊല്ലുമെന്ന് അവൻ പറഞ്ഞു. വിക്ടർ അവനോട് പറഞ്ഞു, നീ എന്നെ കൊല്ലണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. നിന്നെപ്പോലെ ഒരു ഭീകരജീവിയെ ഉണ്ടാക്കിയതിൽ എനിക്ക് ദുഃഖമുണ്ട്. നിന്നെപ്പോലെ ഒരു രാക്ഷസനെ ഉണ്ടാക്കിയ അന്നു മുതൽ ഞാൻ പശ്ചാത്തപിക്കുകയാണ്. ഞാൻ രാക്ഷസനല്ല എന്ന് Frankenstein പറഞ്ഞെങ്കിലും വിക്ടർ അത് കേട്ടില്ല. അവൻ തോക്കെടുത്ത് ഫ്രാങ്കൻസ്റ്റീനെ നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. എന്നാൽ എലിസബത്ത് ഫ്രാങ്കൻസ്റ്റീൻ്റെ മുന്നിൽ വന്ന് അത് തടഞ്ഞു. ഫ്രാങ്കൻസ്റ്റീനെ നേരെയുള്ള വെടിയുണ്ട അവളുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറി. Frankenstein വീണ്ടും തകർന്നുപോയി. കാരണം മുത്തശ്ശനും എലിസബത്തും മാത്രമായിരുന്നു അവനെ ഒരു മനുഷ്യനായി കണ്ടിരുന്നത്. ദുഃഖത്തിൽ എലിസബത്തിനെ വാരിയെടുത്ത് അവൻ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഈ നേരത്തെ തടയാൻ ശ്രമിച്ചിരുന്ന വില്യമിനെയും കൂട്ടരെയും അവൻ ദൂരേക്ക് തട്ടിത്തെറിപ്പിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ വില്യമിൻ്റെ തലയ്ക്ക് മാരകമായ പരിക്കേറ്റിരുന്നു. ഭാര്യ മരിച്ചതിൽ വില്യം വിഷാദത്തിലായി. നീയെല്ലാം നശിപ്പിച്ചുവെന്ന് അവൻ വിക്ടറിനോട് പറഞ്ഞു. അല്പസമയത്തിനകം തന്നെ മാരകമായി പരിക്കേറ്റിരുന്ന അവനും മരണപ്പെട്ടു. Frankenstein കാരണമാണ് തൻ്റെ സഹോദരൻ്റെ ജീവിതം നശിച്ചത്. വിക്ടറിന് അവനോട് കടുത്ത ദേഷ്യമായി. പ്രതികാരം ചെയ്യാൻ അവൻ വീണ്ടും ഫ്രാങ്കൻസ്റ്റീനെ തേടിപ്പിടിച്ചു.
ദേഷ്യത്തോടെ Frankenstein അവൻ്റെ മൂക്ക് വലിച്ചൂരിക്കളഞ്ഞു. ഞാൻ നിന്നോട് പ്രതികാരം ചെയ്തിരിക്കുമെന്ന് വിക്ടർ അവനോട് പറഞ്ഞു. നിനക്കെന്നോട് പ്രതികാരം ചെയ്യണമെങ്കിൽ എന്നെ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോയി. വർഷങ്ങൾ കടന്നുപോയി. ഫ്രാങ്കൻസ്റ്റീനെ കൊല്ലാൻ കഴിയുന്ന വസ്തുക്കളുമായി വിക്ടർ വർഷങ്ങളോളം അവനെ പിന്തുടർന്നു. ഒരു ദിവസം Frankenstein അവൻ്റെ മുന്നിൽ വന്നു. എന്നെ കൊല്ലാൻ നിൻ്റെ കയ്യിൽ എന്താണുള്ളത്? കൊണ്ടുവരൂ, ഞാൻ തന്നെ എന്നെ കൊല്ലാം. പക്ഷേ ഞാൻ മരിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലുമെന്ന് അവൻ വിക്ടറിനോട് പറഞ്ഞു. വിക്ടർ ഡൈനാമിക് ബോംബ് ഫ്രാങ്കൻസ്റ്റീൻ്റെ കയ്യിൽ കൊടുത്തു. ഡൈനാമൈറ്റ് കത്തിച്ച് Frankenstein പൊട്ടിത്തെറിച്ചു. പക്ഷേ പതിവ് പോലെ അവൻ മരിച്ചില്ല. അവൻ വീണ്ടും വിക്ടറിനെ പിന്തുടരുകയാണ്. വാക്ക് പാലിച്ചുകൊണ്ട് വിക്ടറിനെ കൊല്ലാൻ വേണ്ടിയായിരുന്നു അത്. വിക്ടറിനെ അവൻ ഉപദ്രവിക്കുമ്പോഴാണ് വിക്ടർ ക്യാപ്റ്റനെയും കൂട്ടരെയും സഹായത്തിനായി വിളിച്ചിരുന്നത്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ആ രംഗം അതായിരുന്നു. വർത്തമാനകാലത്ത് ഫ്രാങ്ക്ലിൻ ക്യാപ്റ്റനോടും വിക്ടറിനോടും ഈ കഥ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ വിക്ടറിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളിൽ നിന്നും കൂടുതലൊന്നും വേണ്ടായിരുന്നു. സത്യത്തിൽ നിങ്ങളെ കൊല്ലാൻ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ആദ്യം ഞാൻ ആഗ്രഹിച്ചത് ഇത്രമാത്രം, നിങ്ങളെ കണ്ടെത്തി എന്നെപ്പോലെ ഒരാളെ ഉണ്ടാക്കി തരാൻ ആവശ്യപ്പെടുക, എനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി. അവൻ്റെ വാക്കുകൾ കേട്ട് വിക്ടറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ തന്നെ ഉണ്ടാക്കിയ നിന്നെ ഞാൻ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞവൻ ഫ്രാങ്കൻസ്റ്റീനോട് മാപ്പ് ചോദിച്ചു. വിക്ടറിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവൻ മരിക്കാൻ പോവുകയായിരുന്നു. മരിക്കുന്നതിന് മുൻപ് അവൻ ഫ്രാങ്കൻസ്റ്റീനോട് പറഞ്ഞു, നീ എൻ്റെ സ്ഥാനത്ത് ജീവിക്കണം, എന്നോട് ക്ഷമിക്കുകയും വേണം. ഫ്രാങ്കൻസ്റ്റീനും വിക്ടറിനെ മാപ്പ് കൊടുത്തു. താമസിയാതെ തന്നെ വിക്ടർ മരണത്തിന് കീഴടങ്ങി. ഇതെല്ലാം മനസ്സിലാക്കിയ ക്യാപ്റ്റനും വല്ലാത്ത വിഷമമായി. അവസാനം Frankenstein കപ്പലിൽ നിന്ന് താഴെയിറങ്ങി. അവരുടെ കപ്പലിനെ ആ മഞ്ഞുമലയിൽ നിന്ന് സ്വതന്ത്രമാക്കി കടലിലേക്ക് വിട്ടു. Frankenstein കാരണം അവരെല്ലാവരും രക്ഷപ്പെട്ടു. പോകുന്ന വഴിക്ക് എല്ലാവരും ഫ്രാങ്കൻസ്റ്റീനെ നോക്കി കൈവീശി കാണിച്ചു. മനുഷ്യർ വീണ്ടും തന്നെ വിട്ടു പോകുന്നത് കണ്ടപ്പോൾ Frankenstein ദുഃഖിതനായിരുന്നു. എന്നാൽ ഈ ജീവിതം താൻ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുമെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. വിഷാദത്തോടെ നിൽക്കുന്ന ഫ്രാങ്കൻസ്റ്റീനെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.